ഹായ് ഫ്രണ്ട്സ്, LP വിഭാഗം സ്വദേശ് മെഗാ ക്വിസിന് വേണ്ടി തയ്യാറാക്കിയ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂട്ടുകാർ വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗാന്ധിജിയുടെ യഥാർത്ഥ പേരെന്ത്? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ പത്നിയുടെ പേരെന്ത്? ഉത്തരം കസ്തൂർബ. ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥലം? ഉത്തരം ന്യൂഡൽഹിയിലെ രാജ്ഘട്ട്. ഗാന്ധിജി ജനിച്ചത് എന്ന്? ഉത്തരം 1869 ഒക്ടോബർ 2-ന്. ഗാന്ധിജിയുടെ ജന്മസ്ഥലം? ഉത്തരം പോർബന്ദർ. ഗാന്ധിജിയുടെ ജന്മസ്ഥലമായ പോർബന്ദർ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് വിളിച്ചതാര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ദണ്ഡിയാത്രയിൽ എത്ര പേരാണ് ഗാന്ധിജിയെ അനുഗമിച്ചത്? ഉത്തരം 78 പേർ. ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റായത് ഏത് വർഷം? ഉത്തരം 1924-ൽ. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്ന ഓമനപ്പേര്? ഉത്തരം മോനിയ. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചതാര്? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? ഉത്തരം മഹാദേവ് ദേശായി. ഗാന്ധിജി പങ്കെടുത്ത കേരളത്തിലെ ആദ്യ സത്യാഗ്രഹം? ഉത്തരം വൈക്കം സത്യാഗ്രഹം. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കീർത്തി മന്ദിർ. ഏതു വർഷമാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത്? ഉത്തരം 1893-ൽ. ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജി മരണപ്പെട്ടത് എന്ന്? ഉത്തരം 1948 ജനുവരി 30-ന്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ.
ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആര്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. ഗാന്ധിജി ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്ന്? ഉത്തരം അഹമ്മദാബാദിലെ സബർമതി ആശ്രമത്തിൽ നിന്ന്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല? ഉത്തരം ദക്ഷിണാഫ്രിക്ക. ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേരെന്ത്? ഉത്തരം കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ 2 UN ആചരിക്കുന്നത് ഏത് ദിവസമായാണ്? ഉത്തരം അന്താരാഷ്ട്ര അഹിംസാ ദിനം. അത് എൻ്റെ അമ്മയാണ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം ഭഗവത്ഗീത. ആദ്യമായി UN പതാക പകുതി താഴ്ത്തിക്കെട്ടിയത് എപ്പോഴായിരുന്നു? ഉത്തരം ഗാന്ധിജി അന്തരിച്ചപ്പോൾ. നെഹ്റു ഗാന്ധിജിയെ ആദ്യമായി കണ്ടുമുട്ടിയത് എവിടെ വെച്ച്? ഉത്തരം 1916 ലക്നോവിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച്. ഇന്ത്യയുടെ രാഷ്ട്രീയ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം JB Kripalani. National Herald എന്ന പത്രം സ്ഥാപിച്ചത് ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമ്പോൾ അദ്ദേഹത്തിന് എത്ര വയസ്സായിരുന്നു? ഉത്തരം 57 വയസ്സ്. എത്ര വർഷമാണ് നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നത്? ഉത്തരം 17 വർഷം. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? പിംഗലി വെങ്കയ്യ. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവാര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാര്? ഉത്തരം കെ കേളപ്പൻ. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയത് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്.
ലോക മനുഷ്യാവകാശ ദിനം എന്ന്? ഉത്തരം ഡിസംബർ 10. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം? ഉത്തരം 1930. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം? ഉത്തരം പയ്യന്നൂർ. ബംഗാൾ കടുവ എന്നറിയപ്പെടുന്ന സമരസേനാനിയാര്? ഉത്തരം ബിപിൻ ചന്ദ്രപാൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ ഇന്ത്യൻ വനിതാ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം സരോജിനി നായിഡു. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച ആശ്രമത്തിന്റെ പേരെന്ത്? ഉത്തരം ടോൺസ്റ്റോയ് ഫാം. അന്തർദേശീയ അഹിംസാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഒക്ടോബർ 2. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. വല്ലഭായ് പട്ടേലിന് ഗാന്ധിജി നൽകിയ പദവി എന്തായിരുന്നു? ഉത്തരം സർദാർ.